നമസ്കാരം. പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ചുട്ട മറുപടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൃത്യമായി ഇന്ത്യ കൊടുത്തതോടെ പാകിസ്ഥാൻ എന്ന പോലെ ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവനും ഇന്ത്യൻ പ്രതിരോധ കരുത്ത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. അതോടെ ഇന്ത്യയുടെ കര, വ്യോമ, നാവിക സൈനിക ബലത്തെക്കുറിച്ചുള്ള ചർച്ചകളും വിവരാന്വേഷണങ്ങളും വ്യാപകമായിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മുന്നേറ്റത്തിന്റെ വ്യക്തമായ തെളിവാണ് സൈനികാനുബന്ധ സംവിധാനങ്ങളുടെ തദ്ദേശീയ വികസനം രാജ്യത്ത് സാധ്യമായി കഴിഞ്ഞുവെന്നത്. അതിനാൽ തന്നെ പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തതയുടെ പാതയിൽ ഇന്ത്യ മുന്നേറുകയാണ്. ലോകശക്തികളെ പോലും അത്ഭുതപ്പെടുത്തുന്ന ആയുധങ്ങളും സാങ്കേതിക സംവിധാനങ്ങളുമാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഹ്യൂമനോയിഡ് റോബോട്ടിക് സൈനികരെ വിന്യസിക്കുന്നതുൾപ്പെടെയുള്ള നൂതന സൈനിക പദ്ധതികളും ബഹിരാകാശാധിഷ്ഠിത നിരീക്ഷണത്തിനായുള്ള ഉപഗ്രഹ വിക്ഷേപണ ദൗത്യങ്ങളും അടക്കമുള്ള അത്യാധുനിക ശ്രമങ്ങൾ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇന്ത്യ അതീവ രഹസ്യാത്മകമായി സൂക്ഷിച്ചിരിക്കുന്ന ഇനിയും വെളിപ്പെടുത്താത്ത നിരവധി ആയുധ സാങ്കേതിക വിദ്യകൾ രാജ്യത്തിന് സ്വന്തമായി ഉണ്ടെന്ന തരത്തിലുള്ള വാർത്തകളും സജീവമാവുകയാണ്. അതിലൊന്നാണ് ഇന്ത്യയുടെ രഹസ്യ ആയുധമെന്ന വിശേഷണമുള്ള കാളി. Kilo Ampere Linear Injector എന്നതിന്റെ ചുരുക്കപ്പേരാണ് കാളി. എങ്കിലും മറ്റൊരർത്ഥത്തിൽ ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള സൃഷ്ടിപരവും വിനാശകരവുമായ ശക്തികളുള്ള ദേവീഭാവമായ കാളി ദേവിയുടെ പേരുമായി ചേർന്നു പോകുന്നതാണ് രാജ്യത്തിന്റെ ഈ ആയുധ സംവിധാനത്തിന്റെ കരുത്തും ശേഷിയും. അതിശക്തമായ ഇലക്ട്രോൺ ബീം സംവിധാനമായ കാളിക്ക് ശത്രുവിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തകർക്കാനുള്ള കരുത്തുണ്ടെന്നാണ് പ്രതിരോധ രംഗവുമായി ബന്ധപ്പെട്ട വിദഗ്ധർ വിശദീകരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDOയും ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത കാളി പരമ്പര കാലാനുസൃത മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നുമുണ്ട്. ഹോളിവുഡ് സിനിമകളിലെ സ്റ്റാർ വാർസിനോട് സാമ്യമുള്ള മാരക ആയുധമാണ് കാളി. മിസൈൽ ഭീഷണികളെ നിസ്സാരമായി നേരിടാൻ ഈ ആയുധ സംവിധാനത്തിനാകും. ലേസർ ആയുധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ഇലക്ട്രോൺ ബീംസ് ആണ് കാളി പുറപ്പെടുവിക്കുന്നത്. ലീനിയർ ഇലക്ട്രോൺ ആക്സിലേറ്ററായ കാളി ഒരു കണിക ആക്സിലേറ്ററായും അറിയപ്പെടുന്നു. ലളിതമായി പറഞ്ഞാൽ ഈ ആയുധ സംവിധാനം ശക്തിയേറിയ റിലേറ്റിവിസ്റ്റിക് ഇലക്ട്രോൺ ബീംസ് എന്ന REBകൾ പുറപ്പെടുവിക്കും. അങ്ങനെ ഇലക്ട്രോണുകളുടെ ശക്തമായ പൾസുകൾ സൃഷ്ടിക്കപ്പെടും. ഈ പൾസുകൾ എക്സ്റേ, മൈക്രോവേവ് എന്നിങ്ങനെയുള്ള ഉയർന്ന ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ തരംഗങ്ങളായി മാറും. അതിലൂടെ ശത്രുവിന്റെ ആക്രമണ മുനകളെ കാളി സംഹരിക്കും. കാളിയിൽ നിന്ന് പുറത്തുവരുന്ന റിലേറ്റിവിസ്റ്റിക് ഇലക്ട്രോൺ ബീമുകൾ ലേസർ ബീമിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ലേസർ ബീമുകൾ ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചുകയറി നശിപ്പിക്കുന്നവയാണെങ്കിൽ കാളിയിൽ REB മൈക്രോവേവുകളാണ് അടങ്ങിയിരിക്കുന്നത്. അതിശക്തമാർന്ന അവ പതിയുന്ന മാത്രയിൽ മിസൈലുകൾ, ഉപഗ്രഹങ്ങൾ, റഡാർ സിസ്റ്റങ്ങൾ തുടങ്ങിയവയിലെ ഇലക്ട്രോണിക് സിസ്റ്റം ഉരുകി അവ പ്രവർത്തനരഹിതമായി തീരും. ഇന്ത്യയുടെ രഹസ്യ മാരകായുധമായ കാളിയെക്കുറിച്ചുള്ള വിവരം പാകിസ്ഥാനും ചൈനയ്ക്കും ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇരു രാജ്യങ്ങളും അത് സംബന്ധിച്ച പരസ്യ പ്രസ്താവനകൾ നടത്തിയിട്ടില്ല. എന്നിരുന്നാലും ഇന്ത്യയോട് ഒരു കൈയകലെ വിട്ടുനിന്നുള്ള വെല്ലുവിളി മുഴക്കലേ അവർ നടത്തുകയുള്ളൂവെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എയ്റോസ്പേസ് പ്രതിരോധ വിശകലന വിദഗ്ധനും ഇന്തോ ജർമ്മൻ കമ്പനിയായ ADC engineering components private ലിമിറ്റഡിന്റെ മുൻ ഡയറക്ടറുമായ ഗിരീഷ് ലിംഗണ്ണയുടെ അഭിപ്രായത്തിൽ ഇന്ത്യയുടെ രഹസ്യായുധമായ കാലിയെ പാകിസ്ഥാൻ വളരെയധികം ഭയപ്പെടുന്നുണ്ട്. പർവ്വതങ്ങളിലെ മഞ്ഞുരുക്കാൻ വേണ്ടി ഇന്ത്യ കാളി ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നാണ് പാകിസ്ഥാൻ വിശ്വസിക്കുന്നത്. മഞ്ഞുമൂടിയ പർവ്വതങ്ങളിൽ ഓപ്പറേഷൻ വൈറ്റ് വാഷ് എന്ന രഹസ്യനാമം ഇന്ത്യ നടപ്പിലാക്കുന്നുണ്ടെന്നും അത് ഹിമപാതങ്ങൾക്ക് കാരണമാകുന്നുവെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നു. എന്നിരുന്നാലും ഇതേക്കുറിച്ച് ഔദ്യോഗികമായുള്ള ഒരു വാക്കുപോലും പാകിസ്ഥാൻ പുറത്തു പറഞ്ഞിട്ടില്ല. 2012 ഏപ്രിലിൽ പാകിസ്ഥാൻ അധിനിവേശ സിയാച്ചിനിലെ ഗ്യാരി സെക്ടറിൽ ഒരു ഹിമാനിയുടെ വലിയൊരു ഭാഗം തകർന്നു വീഴുകയുണ്ടായി. അങ്ങനെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പ് പൂർണ്ണമായി നശിപ്പിക്കപ്പെടുകയും 140ഓളം സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. ആ സംഭവത്തിനു പിന്നാലെ ഇന്ത്യ തങ്ങളുടെ രഹസ്യായുധമായ കാളി ഉപയോഗിച്ച് ഹിമാനി ഉരുക്കിയതാണെന്നുള്ള ആരോപണം പാകിസ്ഥാനിൽ നിന്നും ഉയർന്നു. ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിന്റെ accelerator and pulse power division വികസിപ്പിച്ചുകൊണ്ടിരുന്ന ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ 1989-ലാണ് ആരംഭിച്ചത്. തുടക്കത്തിൽ വ്യാവസായിക ആവശ്യം മുൻനിർത്തിയാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചതെങ്കിലും പിന്നീട് അതിന്റെ പ്രതിരോധ സാധ്യതകൾ കണക്കിലെടുത്ത് DRDOയുടെ പങ്കാളിത്തത്തോടെ ആയുധ സംവിധാനമായി പരിണമിപ്പിക്കുകയായിരുന്നു. പരീക്ഷണാർത്ഥം വികസിപ്പിച്ചെടുത്ത ഇലക്ട്രോൺ ബീം ആയുധ സംവിധാനത്തിന് കാളി 500 എന്ന നാമകരണം ചെയ്തു. തുടർന്ന് കാളി 1000, 5000, 10,000 എന്നിങ്ങനെ കൂടുതൽ ഉയർന്ന എനർജി ഔട്ട്പുട്ട് വേർഷനുകൾ സാധ്യമാക്കിയെടുത്തു. ഇതിൽ കാളി 10,000-ന് അതിതീവ്ര ഇലക്ട്രോണിക് പ്രകാശ തരംഗങ്ങൾ പുറപ്പെടുവിക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.